സമൂഹത്തിൻ്റെ ഓർമ്മ തിരുനാൾ ആഘോഷിക്കുകയാണ്. വലിയ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ് നമ്മളുടേത്. നല്ല ക്രൈസ്തവ കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഇടവക. അതിമനോഹരമായ ഈ ദേവാലയം ഈ അടുത്ത നാളിൽ പണിതുയർത്തുവാൻ ദൈവം നമ്മെ അനുഗ്രഹിച്ചു. വിദ്യാസമ്പന്നരായ ധാരാളം ആളുകൾ ഉള്ള ഒരു ഇടവകയാണിത്. പൊതുവിൽ കർഷകരാണ്. മിക്കവാറും തന്നെ സന്ധ്യാപ്രാർത്ഥനയും ദേവാലയ കർമ്മങ്ങളിലുള്ള സാന്നിധ്യവുമൊക്കെ അന്ത്യാളത്തിൻ്റെ മുഖമുദ്രയാണ്. കുട്ടികളോട് മാതാപിതാക്കൾ നല്ല താല്പര്യം കാണിക്കുകയും സമർപ്പിത സഹോദരികളുടെ സാന്നിധ്യം വഴി അവരുടെ വിശ്വാസ പരിശീലനത്തിന് കൂടുതലായ മികവ് ലഭിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഈ ദേശത്ത് നിന്ന് നല്ല നേതൃത്വം വിദ്യാഭ്യാസ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ, രാഷ്ട്രീയ രംഗത്ത്, കുടുംബ കൂട്ടായ്മയുടെ മേഖലയിൽ, സാധുജന സേവന രംഗത്ത്, ഭവന നിർമ്മാണം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, അതുപോലുള്ള വലിയ സന്മനസ് കാണിക്കുന്ന തറവാടുകളുള്ള ഇടവകയാണിത്. അങ്ങനെ നമുക്ക് എല്ലാ മേഖലയിലും ഈ ഇടവകയുടെ ക്രൈസ്തവ സാന്നിധ്യം, പാലാ രൂപതയുടെ ആ തനിമയുടെ പ്രാധാന്യമൊക്കെ എടുത്ത് കാണിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. കർത്താവ് കനിഞ്ഞ് അനുഗ്രഹിച്ച ഒരു ദേശമാണിത്. നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഈ മണ്ണിനെ സ്നേഹിക്കുന്നവരാണ് അന്ത്യാളംകാർ. കാർഷിക മേഖലയ്ക്ക് വേണ്ട നല്ല പ്രോത്സാഹനങ്ങൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. വികാരിയച്ഛൻ തന്നെയും നമ്മളുടെ ആ രംഗത്തെ കേരളം മുഴുവനുമുള്ള ചുമതല നോക്കുന്ന വ്യക്തിയാണ്. സമുദായ ശാക്തീകരണത്തിൻ്റെ നാളുകളാണിത്. നമ്മളുടെ സമുദായം എല്ലാ അർത്ഥത്തിലും ബലമുള്ളതായിരിക്കണം എന്നുള്ള ചിന്തയാണ് അതിൻ്റെ പിന്നിലുള്ളത്. അംഗസംഖ്യ ഉൾപ്പെടെ സാമ്പത്തിക വിദ്യാഭ്യാസ ഗുണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ശക്തിപ്പെടുമ്പോഴാണ് സമുദായ ശാക്തീകരണം നടക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ട് നമ്മളുടെ സമുദായം പിറകോട്ട് പോയിട്ടുണ്ട്. പ്രധാനപ്പെട്ട കാരണം കുട്ടികളുടെ എണ്ണം കുറയുന്നതും ഉള്ളവർ വളരെ തിടുക്കത്തിൽ വിദേശത്തേക്ക് പോകുന്നതുമാണ്. നമുക്ക് വിദേശത്തേക്ക് ആരും പോകരുത് എന്ന് പറയാനൊന്നും ആർക്കും അവകാശമില്ല. എങ്കിലും നമ്മൾ കുഞ്ഞുങ്ങളോട് ഈ രാജ്യത്തെ സ്നേഹിക്കാനും ഇവിടെ നിന്ന് പഠിച്ച് വളർന്ന് ഈ രാജ്യത്തെ വളർത്താനുമൊക്കെയുള്ള ആ ഒരു ചിന്ത കൂടെ പറഞ്ഞ് കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ മാതാപിതാക്കൾ ചെയ്തതുകൊണ്ടാണല്ലോ ഈ ദേശത്ത് നിന്ന് എല്ലാ മേഖലകളിലേക്കുമുള്ള ലീഡേഴ്സിനെ നമുക്ക് കിട്ടിയത്. ദൈവം ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ ഈ പരിശുദ്ധ കുർബാനയിൽ ആയിരിക്കുമ്പോൾ നന്ദിയുള്ള മനസ്സോടുകൂടി നമ്മൾ ആയിരിക്കണം. അപൂർവമായ ഒരു കാര്യം തന്നെയാണ് മത്തായി ശ്ലീഹായുടെ സുവിശേഷകന്റെ പേരിലുള്ള ദേവാലയവും അല്ലെങ്കിൽ ഇതര സ്ഥാപനങ്ങളുമൊക്കെ. അത്തരത്തിലും നമ്മൾ ഭാഗ്യപ്പെട്ടവരാണ്. കർത്താവ് മത്തായിയെ വിളിക്കുന്നത് തന്നെ അത്യപൂർവമായ വിധത്തിലാണ്. സെയിന്റ് ബീഡ് കർത്താവ് മത്തായിയെ വിളിച്ചതിനെക്കുറിച്ച് പറയുന്നത് മിസരാന്തോ ആത്ക്വെ എലിജെന്തോ എന്നാണ് ലത്തീനിൽ. കാരുണ്യപൂർവം നോക്കി വിളിച്ചു, കാരുണ്യപൂർവം നോക്കി വിളിച്ചു. ആ വിളിയുടെ സവിശേഷത അതായിരുന്നു. വളരെ പരമ്പരാഗതമായ പറച്ചിലുകൾ മത്തായിയെ ദൈവം വിളിക്കുന്നതിനെക്കുറിച്ചുണ്ട്, ഈശോ വിളിക്കുന്നതിനെക്കുറിച്ചുണ്ട്. മത്തായി കളക്ടറായിരുന്നു. ചുങ്കം പിരിച്ചെടുത്ത് റോമിൽ അന്നത്തെ ഭരണകൂടത്തിന് സമർപ്പിക്കുന്ന ആ ഒരു ജോലിയായിരുന്നു. വിദ്യാസമ്പന്നനായിരുന്നു, വലിയ കുടുംബത്തിൽ പിറന്നവനാണ്. എങ്കിലും ഈ ടാക്സ് പിരിക്കുമ്പോൾ കാശ് കൊടുക്കാൻ മടിയുള്ള ആളുകൾ എല്ലായിടത്തുമുണ്ടല്ലോ. അങ്ങനെ അദ്ദേഹത്തോട് വിരോധമുള്ളവരും ഒക്കെ ഉണ്ടായിരുന്നു. ഈശോ അതിലെ കടന്നു പോയപ്പോൾ പാരമ്പര്യം പറയുന്നത് മത്തായി കസേരയിൽ അവിടെ ഇരിക്കുകയാണ്. നമ്മൾ പുറം രാജ്യത്ത് പോയി നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും ഡിക്ലെയർ ചെയ്യാനുണ്ടോ എന്നുള്ള ചോദ്യം പലപ്പോഴും അവർ ചോദിക്കും.
മത്തായി ഈശോയോട് ചോദിച്ചു, "Have you anything to declare?" അപ്പൊ ഈശോ പറഞ്ഞു, "I have only one thing to declare, that is the kingdom of God." എനിക്ക് ഒറ്റ കാര്യമേ ഡിക്ലെയർ ചെയ്യാനുള്ളൂ, അത് ദൈവരാജ്യമാണ്. ദൈവരാജ്യത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. ഉടനെ കർത്താവ് പറഞ്ഞു, നീ അവിടെ ഇരിക്കുകയാണല്ലോ, ഒന്ന് എഴുന്നേറ്റ് നിൽക്ക്, You get up. അപ്പോൾ മത്തായി ചാടി എണീറ്റു. രണ്ടാമത് ഈശോ പറഞ്ഞു, "You follow me." എന്നെ അനുഗമിക്കുക. എല്ലാം മത്തായി വിട്ടുകളഞ്ഞിട്ട് കർത്താവിനെ അനുഗമിച്ചു. പുറത്തിറങ്ങി വലിയൊരു വിരുന്ന്. ഭാവിയിൽ മത്തായി വഴി ലോകത്തിൻ്റെ അവസാനം വരെ ഈശോയിലേക്ക് വരാനിരിക്കുന്ന എല്ലാവരെയും മനസ്സിൽ കണ്ടുകൊണ്ടുള്ള ഒരു വിരുന്നായിരിക്കണം അത്. എതിർപ്പുകൾ ഉണ്ടാകത്തക്ക രീതിയിൽ അത്ര വലുതായിരുന്നു, എക്സെപ്ഷണലായിട്ടുള്ള സ്ഥലമായിരുന്നു. അവർ ചുങ്കക്കാരാണ്, യഹൂദന്മാരുടെ വിലയിരുത്തലിൽ പാപികളാണ്, അവിടെയൊന്നും പോയി ഭക്ഷണം കഴിക്കരുത്. ഈ മാമൂലുകളെല്ലാം തെറ്റിച്ച് ഈശോ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. എല്ലാം ഉപേക്ഷിച്ച് മത്തായി പോയപ്പോഴും എംബ്രോസിനെ പോലെയുള്ള വലിയ പിതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, മത്തായി ഒരു പേന എടുക്കാൻ മറന്നുപോയില്ല. അതിൻ്റെ ധ്വനി അറിയാമല്ലോ. അതിമനോഹരമായ സുവിശേഷം അദ്ദേഹം എഴുതി എന്നതിലേക്കുള്ളൊരു സൂചനയാണ്. എല്ലാം ഉപേക്ഷിച്ചു, പക്ഷെ ദൈവരാജ്യത്തെക്കുറിച്ചാണല്ലോ ഈശോ പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സ്പർശിച്ചിട്ടുണ്ടാവണം. മത്തായി എഴുതിയ സുവിശേഷമാണ് ഏറ്റവും പോപ്പുലറായിട്ടുള്ളത്, ഏറ്റവും വലുത്, ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടത്, ഏറ്റവും കൂടുതൽ വിശദീകരണങ്ങൾ, കമൻട്രീസ് നൽകപ്പെട്ടത്, ഏറ്റവും കൂടുതൽ ലിറ്റർജികളിൽ ദൈവാരാധന ക്രമത്തിൽ ഉപയോഗിക്കപ്പെടുന്നത്. ഈ നാളുകളിലെല്ലാം നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നാണല്ലോ വായിക്കുന്നത്. ഏറ്റവും നല്ല സഭാവിജ്ഞാനീയം കിടക്കുന്നത് അവിടെയാണ്. പഴയ നിയമത്തെ അതിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടെ അവതരിപ്പിക്കുന്നത് മത്തായി മാത്രമാണ്. മോസ്റ്റ് ജൂവിഷ് എന്ന് അതുകൊണ്ട് വേദശാസ്ത്രികൾ പറയും.
അരമായ ഭാഷയിലും എബ്രായ കോണ്ടെക്സ്റ്റിലും എഴുതിയ സുവിശേഷമാണത്. ഈശോയുടെ പ്രബോധനങ്ങൾ മലയിലെ പ്രസംഗം ഉൾപ്പെടെ സഭയെക്കുറിച്ചും ഈശോയെക്കുറിച്ചും ആത്യന്തികമായിട്ടുള്ള ലോകത്തിൻ്റെ അവസാനത്തെക്കുറിച്ചും എല്ലാം സമഗ്രമായിട്ട് എഴുതിയിട്ടുള്ളത് മത്തായിയാണ്. അതുകൊണ്ടാണ് അത് ഏറ്റവും വലുത്, ബിഗ്ഗസ്റ്റ് ഗോസ്പൽ എന്നറിയപ്പെടുന്നത്. അങ്ങനെ ഏറ്റവും വലുതായതുകൊണ്ടും ഏറ്റവും കൂടുതൽ ഈശോയെക്കുറിച്ച് പറയപ്പെട്ടിട്ടുള്ളത് കൊണ്ടും ആ സുവിശേഷത്തിന് മറ്റു സുവിശേഷങ്ങളെക്കാൾ ഒരു പ്രൈമസി, ഒരു മുൻഗണന ഉണ്ട് എന്നതും വ്യക്തമാണ്. അങ്ങനെ അത്യപൂർവമായ സൗന്ദര്യമുള്ള സുവിശേഷമാണ് മത്തായി എഴുതിയത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ആരാധനാക്രമത്തിലും കാറ്റക്കേസിസിലും അജപാലന രംഗങ്ങളിലും എല്ലാം എപ്പോഴും പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷമാണ്. ആ സുവിശേഷത്തിൻ്റെ പ്രാധാന്യം 2000-ലധികം വർഷങ്ങളായിട്ട് ആരും മറക്കാതെ അഭിമാനത്തോടുകൂടി സൂക്ഷിക്കുകയാണ്. അങ്ങനെയാണ് നമുക്ക് ഈ ദേശത്തെ ഈ ശ്ലീഹായ്ക്ക്, ഈ സുവിശേഷകന് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. റോമിലെ പല ദേവാലയങ്ങളിലും മൈക്കിളാഞ്ചലോയുടെ കരവാജിയോടെ അതിസുന്ദരമായ എണ്ണഛായ ചിത്രം ഈ ശ്ലീഹായുടേതുണ്ട്. നമുക്ക് ആ ചിത്രങ്ങൾ നോക്കിയാൽ അതിൽ നിന്ന് കണ്ണു പറിക്കാൻ തോന്നുകയില്ല. കാരുണ്യപൂർവം ഈശോ നോക്കി വിളിച്ച ആ ശിഷ്യൻ്റെ മുഖത്തുള്ള കൃപയും അതുപോലെയാണ്. അദ്ദേഹം പബ്ലിക്കായിട്ട് ഒരു ശുശ്രൂഷയിൽ നിന്നിരുന്നയാളായിരുന്നല്ലോ. പബ്ലിക് മണി, പൊതു പണം കളക്ട് ചെയ്യുന്ന ശുശ്രൂഷയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഗ്രീക്ക് ഭാഷയിൽ he was A തെലോനസ് എന്നാണ് സുവിശേഷത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. തേലോസ് എന്ന് പറഞ്ഞാൽ ടാക്സ് എന്നാണ് അർത്ഥം. ടാക്സ് പിരിച്ച് നിലവിലുള്ള ആളുകളിൽ ഒരുതരം അസംതൃപ്തി ജനിപ്പിച്ച്, എന്നാൽ അന്ന് ഭരണകൂടത്തിൻ്റെ തലവിൽ നിന്ന്, തലപ്പത്ത് നിന്ന് റോമിലെ രാജാക്കന്മാർക്ക് ഇമ്പകരമായ രീതിയിൽ പ്രവർത്തിച്ചയാളാണ്.
ഈ സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന കാര്യം, മത്തായിക്ക് ജൂവിഷ് കൾച്ചർ നല്ലവണ്ണം അറിയാവുന്നയാളാണ്. അതുകൊണ്ടാണ് പഴയ നിയമത്തെ ഇത്ര മനോഹരമായിട്ട് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത്. ഒരു ജൂവിഷ് എഡ്യൂക്കേഷൻ നമ്മുടേതുപോലെയുള്ള സഭയ്ക്ക് നൽകാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട നിലയിൽ നിൽക്കുന്നതും ഈ സുവിശേഷമാണ്. മത്തായിയുടെ സുവിശേഷം continued the story of Israel. ഇസ്രായേലിൻ്റെ ചരിത്രം മത്തായിയുടെ സുവിശേഷത്തിലൂടെ പൂർത്തീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പഴയ നിയമത്തിൽ നിന്ന് നിരവധിയായ ഭാഗങ്ങൾ മത്തായി എടുത്ത് പുതിയ നിയമമാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ ജൂവിഷ് റൂട്ടഡ്നെസ് എന്ന് നമ്മൾ അഭിമാനത്തോടു കൂടി പറയുന്ന ആ കാര്യങ്ങളുടെ എല്ലാം അടിത്തറ ഈ മത്തായിയുടെ അനന്തമായ ദൈവാനുഭവത്തിൽ നിന്ന് കിട്ടിയ കാര്യമാണ്. അദ്ദേഹത്തിന് പഴയ നിയമത്തിലെ കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ അത് കോപ്പി ചെയ്യാനുള്ള ആ കഴിവല്ലായിരുന്നു. അദ്ദേഹത്തിന് അത് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ ഒരു ക്രാഫ്റ്റിംഗ് എന്ന് നമ്മൾ പറയുമല്ലോ, ഒരു കരിസ്മാറ്റിക് ഗിഫ്റ്റ് പോലെ ക്രിയേറ്റീവായിട്ടുള്ള നിർണായകമായ റിഫ്ലക്ഷൻസ് കൊടുത്തുകൊണ്ട് പഴയ നിയമത്തിലെ മോശയെയും ദാവീദിനെയും സോളമനെയും എല്ലാം പൂർത്തീകരിക്കുന്ന ആളായിട്ടും ദൈവിക വെളിപാടിൻ്റെ ലക്ഷ്യമായിട്ടും ഈശോയെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതാണ് ആ സുവിശേഷത്തിൻ്റെ പ്രത്യേകത. അതിലെ ഓരോ സംഭവത്തിലും ഒരു ഡിസ്കണ്ടിന്യൂയിറ്റിയും ഒപ്പം ഒരു കണ്ടിന്യൂയിറ്റിയുമുണ്ട്. വെറുതെ ചുങ്കം പിരിച്ച് റോമാക്കാരുടെ ആളായിട്ടിരുന്ന, സീസറിൻ്റെ ആളായിട്ടിരുന്ന ആ വ്യക്തിയാണല്ലോ ഒറ്റ നിമിഷം കൊണ്ട് ശ്ലീഹായും സുവിശേഷകനും ഗ്രന്ഥകാരനും പഴയ നിയമത്തിൻ്റെ വലിയ പണ്ഡിതനാണെന്നുള്ള ആ ഒരു അഭിമാന ബോധത്തോടുകൂടി പെരുമാറാനും എല്ലാം സാധിച്ചത്.
അതത്ര നിസ്സാരമായ ഒരു കാര്യമല്ല. അദ്ദേഹം ദൈവിക വെളിപാടിൻ്റെ ഫസ്റ്റ് ടെസ്റ്റമെൻറ്റ് എന്നറിയപ്പെടുന്ന പഴയ നിയമം നമ്മൾ എളുപ്പത്തിൽ അങ്ങനെ പറയുന്നു, അത് ഫസ്റ്റ് ടെസ്റ്റമെൻ്റാണ്. ആ ഫസ്റ്റ് ടെസ്റ്റമെൻറ്റിനെ വലിയ ഇന്നോവേറ്റീവായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള രീതിയിൽ നമുക്ക് കാണിച്ചു തന്നു. മലയിലെ പ്രസംഗം പോലെയുള്ള സുവിശേഷ ഭാഗം വേറെ എവിടെയാണ് നമ്മൾ കാണുന്നത്? ഗാന്ധിജിയെ പോലെയുള്ള ആളുകൾ പറഞ്ഞല്ലോ, ആ ഒറ്റ ഭാഗം മാത്രം മതി ഈ മനുഷ്യൻ ദൈവമാണെന്ന് വിശ്വസിക്കാൻ എന്ന്. ഈശോയെക്കുറിച്ച് അത്രമാത്രം അർത്ഥപൂർണമായ കാര്യങ്ങളാണല്ലോ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതൊന്നും പഴയതിനെ തള്ളിക്കളയാൻ വേണ്ടി ആയിരുന്നില്ല, അതിനെ പൂർത്തീകരിക്കുവാനും മോശ വഴി തന്ന കൽപ്പനകളുടെ ആത്യന്തികമായിട്ടുള്ള അർത്ഥം എന്താണെന്ന് പറയാനും വേണ്ടിയാണ്. അഗസ്തീനോസ് മത്തായിയുടെ സുവിശേഷത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു റിമാർക്ക് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മത്തായി എഴുതിയ സുവിശേഷത്തെക്കുറിച്ചാണ്. The New Testament is latent in the Old Testament and Old Testament is patent in the New Testament. The New Testament is in the Old Testament contained. The Old is in the New retained. The New Testament is in the Old concealed. The Old Testament is in the New revealed. The New Testament is in the Old enfolded. The Old is in the New unfolded. കുട്ടികൾക്കും വളരെ മുതിർന്നവർക്കും ഒന്നും എല്ലാം മനസ്സിലായില്ലെങ്കിലും ഞാൻ ഇതുവരെ പറഞ്ഞതിൻ്റെ ആ കാര്യങ്ങളാണ് ഇംഗ്ലീഷിൽ അഗസ്തീനോസ് സുന്ദരമായ പോയട്രി പോലെ കൊടുത്തിരിക്കുന്നത്. പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള ബന്ധം. പഴയ നിയമം ഈശോയെ ഗർഭം ധരിച്ച് നിൽക്കുന്ന അമ്മയായിരുന്നു എന്ന് അഗസ്തീനോസ് പറഞ്ഞിട്ടാണ് ഈ പറഞ്ഞ വാക്യങ്ങളെല്ലാം കൊണ്ടുവന്നത്. അതുകൊണ്ട് സുവിശേഷത്തിൽ മത്തായിക്കുള്ള ഗുണം ദൈവരാജ്യത്തിൻ്റെ ശിഷ്യനായ ഫരിസേയൻ ആണ്.
മത്തായി. അദ്ദേഹം പരിശയനായിരുന്നു, യഹൂദനായിരുന്നു, കാർക്കശ്യത്തോടു കൂടിയുള്ള യഹൂദ പ്രമാണിയായിരുന്നു. പക്ഷേ ഈശോയെ കണ്ടപ്പോൾ മുതൽ ദൈവരാജ്യത്തിൻ്റെ പുതിയ നിയമത്തിൻ്റെ ആളായി. ദൈവരാജ്യത്തിൻ്റെ ശിഷ്യനായ പരിശയൻ എന്ന് പറഞ്ഞിട്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? അവൻ അവൻ്റെ ഉള്ളിൽ നിന്ന് പഴയതും പഴയ നിയമവും പുതിയതും പുതിയ നിയമവും കേൾവിക്കാരുടെ ആവശ്യാനുസരണം എടുത്ത് കൊടുക്കും. അതാണ് മത്തായിയുടെ സുവിശേഷം. ദൈവരാജ്യത്തിൻ്റെ ശിഷ്യനായ പരിശയൻ. പരിശയൻ മാത്രമാണെങ്കിൽ പഴയ നിയമത്തിൻ്റെ ആളായിട്ട് നിൽക്കുകയുള്ളൂ. ദൈവരാജ്യത്തിൻ്റെ ശിഷ്യനായപ്പോൾ ഇത് രണ്ടും നല്ലവണ്ണം സ്വാംശീകരിച്ച് വിളമ്പിക്കൊടുക്കാനായിട്ട് സാധിച്ചു. നമ്മൾ ഈ രൂപതയിലെ അതിൻ്റെ ഹൃദയഭാഗത്തുള്ള ഈ ഇടവക ഈ സുവിശേഷകൻ്റെ ശ്ലീഹായുടെ നാമത്തിലായിരിക്കുമ്പോൾ നിരന്തരമായിട്ട് ഈ സുവിശേഷം വായിക്കാനും പഠിക്കാനും കടപ്പെട്ടവരാണ് നമ്മൾ. അതിസുന്ദരമായ രീതിയിൽ ദൈവത്തിൻ്റെ വചനത്തെ കുട്ടി ഇണക്കി വിളക്കി അദ്ദേഹം നമുക്ക് തന്നിരിക്കുകയാണ്. ഈ 2000 വർഷത്തിൽ ഇത്രമാത്രം ദൈവാരാധനക്രമത്തിലും വചനവേദിയിലും ഉപയോഗിക്കപ്പെട്ട സുവിശേഷം മറ്റൊന്നുമില്ല. കാരുണ്യപൂർവം ഈശോ നോക്കി. അങ്ങനെ നോക്കുമ്പോഴാണ് നമുക്ക് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നത്. നമ്മളുടെ പഴയതും അല്ലെങ്കിൽ കുറ്റകരമായ ജീവിതവും ഒന്നും ദൈവം അവിടെ കുറ്റപ്പെടുത്തി തള്ളിക്കളയുന്നില്ല. സുവിശേഷകൻ ചുങ്കക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടുകെട്ടും ജോലിയും ഒക്കെ മോശമായിരുന്നു. പക്ഷെ കാരുണ്യപൂർവം നോക്കിയപ്പോൾ പഴയതെല്ലാം കുറ്റപ്പെടുത്താതെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഈശോയുടെ ഒറ്റ നോട്ടം ഈ ശ്ലീഹായെ രക്ഷിച്ചു. നമ്മുടെ വീട്ടിലൊക്കെ അങ്ങനെയാണല്ലോ. അപ്പനും അമ്മയും വല്യപ്പനും വല്യമ്മയും എല്ലാം കുഞ്ഞുമക്കളെ കാരുണ്യപൂർവം നോക്കുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. നമ്മുടെ മത്തായി നാമധാരികളുടെ ഫോട്ടോ എടുത്തു. ഞാനത് ശ്രദ്ധിക്കുകയായിരുന്നു. അമ്മച്ചിമാര് അപ്പുറത്ത് ഫോട്ടോ സെഷനിൽ പെടാതെ നിൽക്കുന്നവർ അവരുടെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ കൊച്ചുമക്കൾ ഈ ഫോട്ടോയിൽ നല്ലവണ്ണം കിട്ടാൻ വേണ്ടി അവർ നടത്തുന്ന അത് തന്നെ ഒരു സുവിശേഷ ശുശ്രൂഷയായിരുന്നു. പൊങ്ങിയിരിക്കുക, താങ്ങിയിരിക്കുക, ചെരിഞ്ഞിരിക്കുക, മുട്ടയി നിൽക്കുക, അല്ലെങ്കിൽ ഒന്നുകൂടെ ഉയർന്നിരിക്കുക. അതാണ് ഒരു കരുതൽ. എത്രയോ കാരുണ്യപൂർവം ആ അമ്മച്ചിമാർ അവരുടെ കുഞ്ഞുങ്ങളെ നോക്കി.
അതാണ് മത്തായി ശ്ലീഹായെ ഈശോ വിളിച്ചപ്പോഴും നടന്നത്. കാരുണ്യപൂർവ്വം നോക്കുമ്പോൾ അതിന് പ്രത്യുത്തരം ആരും കൊടുക്കും. കുട്ടികളൊക്കെ അമ്മച്ചിമാർ പറയുന്നത് ചെയ്യും. ഈ ശ്ലീഹായും അദ്ദേഹത്തിൻ്റെ വലിയ ഓഫീസും കൂട്ടത്തിലുള്ള ജോലിക്കാരും അവരെല്ലാം വിട്ടിട്ട് യാതൊരു പരിചയവുമില്ലാത്ത ഈ വ്യക്തിയുടെ കൂട്ടത്തിൽ, ഈശോയുടെ കൂട്ടത്തിൽ പോയല്ലോ. കാരുണ്യപൂർവം നമ്മൾ നോക്കുകയും ഇടപെടുകയും ചെയ്യുമ്പോൾ എല്ലാ മേഖലകളിലും നമുക്ക് ഉത്തരം കിട്ടും, പ്രത്യുത്തരം കിട്ടും. അത്തരത്തിലാണല്ലോ നമ്മളുടെ ക്രിസ്തീയ സമൂഹങ്ങൾ വളരുന്നതും അല്ലെങ്കിൽ വലുതായിട്ട് നമ്മൾ കാണുന്നതുമെല്ലാം. അതുകൊണ്ട് മത്തായി ശ്ലീഹ അദ്ദേഹത്തിൻ്റെ സുവിശേഷത്തിലൂടെ നമുക്ക് നൽകുന്ന ആ ഒരു വലിയ പ്രത്യാശ നമ്മൾ ഈശോയുടെ ജനനത്തിൻ്റെ ജൂബിലി വർഷത്തിലാണല്ലോ. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. അങ്ങനെയുള്ള ആ ഒരു വലിയ കൃപയിലേക്ക് നമ്മളുടെ ഇടവകയ്ക്കിനിയും കൂടുതലായിട്ട് ഇറങ്ങി ചെല്ലാൻ സാധിക്കട്ടെ. എല്ലാ പ്രതിസന്ധികളിലും ഈ സുവിശേഷം നമുക്ക് ഉത്തരം നൽകും. നിരന്തരമായിട്ടിത് വീടുകളിൽ വായിക്കണം, ഉച്ചത്തിൽ വായിക്കണം. മത്തായി ശ്ലീഹ പറഞ്ഞത് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയും കുടുംബത്തിലുള്ള സമാധാനവും അയൽപക്ക ബന്ധവും എല്ലാം നന്നാകും. മത്തായി വിളി കേട്ട ഉടനെ ചെയ്തതെന്താണ്? വഴിയെ പോയവരെ എല്ലാം വിളിച്ച് വിരുന്ന് കൊടുത്തു. നമ്മളും അതുപോലുള്ളൊരു സമൂഹമാണ്. നമ്മുടെ ആഘോഷാവസരങ്ങളിലൊക്കെ നമ്മുടെ അയൽപക്കത്തുള്ള ഇതര മതസ്ഥരും എല്ലാവരും നമ്മുടെ വിരുന്നിൽ പങ്കെടുക്കുന്ന മാത്രമല്ല, അവരോട് കൂടിയാണല്ലോ അതെല്ലാം നടത്തുന്നത്. എൻ്റെ ഇടവക, ഈ വിചാരിച്ചൻ്റെ ഇടവക വളരെയധികം ഹൈന്ദവ ഫാമിലീസുള്ള ഒരിടവകയാണ്. ഭൂരിപക്ഷം പേരും അവരാണ്. അവർക്കെല്ലാം നമ്മളോട് വലിയ ഇഷ്ടമാണ്. ഒരു പിണക്കവുമില്ല. ഏത് കാര്യത്തിനും അവർ വരികയും സഹായിക്കുകയും സഹകരിക്കുകയും എല്ലാം ചെയ്യും. ഈ മത്തായിയാണ് അതിൻ്റെ മാതൃക. എല്ലാവരെയും വിളിച്ച് വിരുന്ന് കൊടുത്തത് ഈ സുവിശേഷത്തിലേക്കും ഈ സഭയിലേക്കും കർത്താവിൻ്റെ ആ രഹസ്യത്തിലേക്ക് കടന്നു വരുന്ന നിരവധിയായ ജനതകളെ, ജനതതികളെ, ആയിരക്കണക്കിന് ആളുകളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നടത്തിയ ഒരു വിരുന്നാണ്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഈ ദേശവും ഈ ദേവാലയവും ഈ ശ്ലീഹായുടെ നാമത്തിൽ നമുക്ക് കിട്ടിയതിന് നിങ്ങളുടെ പരിശ്രമങ്ങൾ വളരെ വലുതാണ്. അനേകം തവണ ഇവിടെ ഞാൻ ഈ ദേവാലയം നിർമ്മിച്ചപ്പോഴും അതിനു മുമ്പും അതിനു ശേഷവും എല്ലാം വരികയും നിങ്ങളോട് സംസാരിക്കുകയും നിങ്ങളുടെ അത്യാവശ്യമുള്ള കാര്യങ്ങളിലെല്ലാം പങ്കുചേരുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സഹകരണവും പ്രാർത്ഥനയും അടിയുറച്ച വിശ്വാസവും എനിക്ക് വളരെയേറെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ ഈ അരിശനെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അച്ഛൻ്റെ സാമർഥ്യവും അദ്ദേഹത്തിൻ്റെ ലോകപരിചയവും കാർഷിക മേഖലയിലുള്ള അദ്ദേഹത്തിൻ്റെ ഗാധമായ അറിവും താല്പര്യവും ദൈവജനത്തോട് ബന്ധപ്പെടാനുള്ള അച്ഛൻ്റെ മികവും എല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ഒരു പ്രൈമസി എന്ന് പറഞ്ഞതുപോലെ അജപാലന രംഗത്ത് സ്വാഭാവികമായിട്ട് നേതൃത്വം കൊടുക്കാനായിട്ട് അച്ഛന് സാധിക്കുന്നു. അച്ഛൻ്റെ ശുശ്രൂഷകളെ സ്നേഹത്തോടെ കാണുകയും നിങ്ങളെല്ലാവരും പള്ളിയിൽ ഇരിക്കുന്ന ഓരോ വ്യക്തിയും ഈ ഇടവകയിലെ എല്ലാ കുടുംബാംഗങ്ങളും വളരെ പ്രധാനപ്പെട്ടവരാണ്. നിങ്ങൾ ചെയ്യുന്ന സേവനം വളരെ വിലപ്പെട്ടതാണ്. സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് നിങ്ങൾ പിന്മാറരുത്. നിങ്ങൾ വളരെയേറെ അതിൽ മുമ്പോട്ട് പോകുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ വെഞ്ചരിച്ച 11 വീടുകളും തറക്കല്ലിട്ട 14 വീടുകളും ഞാൻ ഓർക്കുകയാണ്. വലിയൊരു കാര്യമാണത്. സഭയുടെ ഒരു വളർച്ചയാണ്, വിശ്വാസത്തിൻ്റെ ഒരു ആഴപ്പെടലാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങാനും സാമൂഹ്യ തിന്മകൾക്ക് എതിരായിട്ട് ശക്തമായിട്ട് നിൽക്കാനുമൊക്കെ നമുക്ക് സാധിക്കണം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരെയും വിശുദ്ധ മത്തായിക്കും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.